നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച. എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി മുപ്പത്തിനാലോടെ സംസ്ഥാനത്തെ എല്ലാ പൊതുവിദ്യാലയങ്ങൾക്കും പൂർണ്ണമായും ധനസഹായം നൽകുമെന്ന് ഉറപ്പാക്കുന്നതിനുള്ള സുപ്രധാന കരാറിൽ പ്രധാനമന്ത്രിയും ക്വീൻസ്ലാൻഡ് സർക്കാരും ഒപ്പുവെച്ചു. ദീർഘനാളായി നീണ്ട ചർച്ചകൾക്ക് ശേഷം അത്തരമൊരു കരാർ ഒപ്പിട്ട അവസാന സംസ്ഥാനമാണ് ക്വീൻസ്ലാൻഡ്. ഇതോടെ രാജ്യത്തെ എല്ലാ പൊതുമേഖലാ സ്കൂളുകൾക്കും സർക്കാർ പത്ത് വർഷത്തിനുള്ളിൽ പൂർണ്ണമായും ധനസഹായം ഉറപ്പു നൽകും. അടുത്ത ദശകത്തിൽ ക്വീൻസ്ലാൻഡ് പൊതുവിദ്യാലയങ്ങൾക്കായി രണ്ട് പോയിന്റ് എട്ട് ബില്യൺ ഡോളർ അധിക ധനസഹായം അവതരിപ്പിക്കുകയും ചെയ്യും. കോലിയാക് രോഗത്തിന്റെ പുതിയ ചികിത്സയ്ക്കായി ക്ലിനിക്കൽ ട്രയൽ ആരംഭിച്ചു. ബ്രിസ്ബെയിനിലെ വെസ്ലി ഹോസ്പിറ്റലിൽ ഇരുപത് ശതമാനം ഓസ്ട്രേലിയക്കാരെ ബാധിക്കുന്ന സ്വയം രോഗപ്രതിരോധ അവസ്ഥയായ കോലിയാക് രോഗത്തിനുള്ള പുതിയ ചികിത്സയ്ക്കായി ഒരു ക്ലിനിക്കൽ ട്രയൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗോതമ്പ്, ബാർലി എന്നിവയിൽ കാണപ്പെടുന്ന പ്രോട്ടീനായ ഗ്ലൂറ്റോനോട് രോഗമുള്ളവർക്ക് കടുത്ത പ്രതിപ്രവർത്തനമുണ്ട്. ഇത് ചെറുകുടലിന് കേടുപാടുകൾ വരുത്തുകയും പോഷകാഗിരണം തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. ചികിത്സയില്ല. നിലവിൽ ഗ്ലൂറ്റൻ രഹിത ഭക്ഷണക്രമം കർശനവും ആജീവനാന്തവുമായ പാലിക്കുക എന്നതാണ് ഒരേയൊരു ചികിത്സ. ശാശ്വത പരിഹാരത്തിനായുള്ള ശ്രമമാണ് ക്ലിനിക്കൽ ട്രയൽ വഴി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. അനധികൃത പുകയില വാപ്പ് വ്യാപാരം തടയാൻ സൗത്ത് ഓസ്ട്രേലിയ കർശന നിയമങ്ങൾ അവതരിപ്പിക്കുന്നു. പുതിയ നിയമനിർമ്മാണം അനധികൃത വ്യാപാരം തടയുന്നതിനും നിയമപാലകരെ കൂടുതൽ അധികാരങ്ങൾ ഉപയോഗിച്ച് ശാക്തീകരിക്കുന്നതിനും ലക്ഷ്യമിടുന്നു. കടകൾ വഴി ഇത്തരം ലഹരി വിൽക്കാൻ ശ്രമിക്കുന്നത് തടയുവാനും കർശന നിയമം വഴി സാധിക്കും. നിയമവിരുദ്ധമായ പുകയില വാപ്പ് ഉപയോഗത്തിൽ ആദ്യത്തെ കുറ്റത്തിന് ഒരു വ്യക്തിക്ക് ഏഴ് ലക്ഷം ഡോളറിൽ നിന്ന് രണ്ട് പോയിന്റ് ഒന്ന് ദശലക്ഷം ഡോളറായും വീണ്ടും പിടിക്കപ്പെട്ടാൽ നാല് പോയിന്റ് രണ്ട് ദശലക്ഷം ഡോളറായും പിഴ ഉയരും. രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ഒളിമ്പിക്സിനായി ബ്രിസ്ബനിലെ വിക്ടോറിയ പാർക്കിൽ ഒരു പുതിയ സ്റ്റേഡിയം നിർമ്മിക്കുവാനുള്ള പദ്ധതിയിൽ സംസ്ഥാന ക്യാബിനറ്റ് ഒപ്പുവെച്ചു. ഗെയിംസിന്റെ ചില ഇവന്റുകൾ ക്വീൻസ്ലാൻഡിലെ പ്രാദേശിക പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനെ പറ്റി പ്രീമിയർ ഡേവിഡ് ക്രിസഫുള്ളി ഉടനെ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്യും. ഈ പുതിയ പദ്ധതികൾ ബ്രിസ്ബെയിൻ ഒളിമ്പിക് ഗെയിംസിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വലിയ മാറ്റങ്ങളാണ് വരുത്തുന്നതെന്ന് ഉറപ്പാണ്. എന്നാൽ ചില കായിക സംഘടനകളുടെയും ജനങ്ങളുടെയും ആശങ്കകൾക്കും ഇത് വഴിവെക്കുന്നുമുണ്ട്. തലമുറകൾക്ക് പ്രയോജനപ്പെടുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി മികച്ച ഗെയിംസിനായി ആതിഥേയത്വം വഹിക്കുമ്പോൾ ലോകത്തിന്റെ കണ്ണുകൾ നമ്മളിൽ പതിയുമെന്ന് പ്രീമിയർ ക്രിസഫുള്ളി പറഞ്ഞു. അതേസമയം ഒളിമ്പിക് സ്റ്റേഡിയത്തിനായി മറ്റ് നിരവധി പ്രധാന പ്രൊജക്ടുകൾ ഒഴിവാക്കുമെന്ന റിപ്പോർട്ടുകളും ഉണ്ട്.
കഴിഞ്ഞ മൂന്ന് ദശാബ്ദത്തിനിടയിൽ ആദ്യമായി സിഡ്നിയിലെ പുതിയ റോഡ് ഹാർബർ ക്രോസിംഗ് സാക്ഷാത്കരിക്കുന്നതിലേക്ക് ഒരു പടി കൂടി മുന്നേറി. വെസ്റ്റേൺ ഹാർബർ ടണൽ വാറിംഗ ഫ്രീവേയെ റോസെല്ല ഇന്റർചേഞ്ചിലെ West Connex M four M eight M eight എന്നിവയുമായി ബന്ധിപ്പിക്കും. ആറ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ നീളമുള്ള ഈ ഫ്രീവേയുടെ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മധ്യത്തിലാണ് ആരംഭിച്ചത്. ഇത് Sydney Harbour Bridge, Harbour Tunnel, Anzacs Bridge, Western Distributor എന്നിവയിലെ ഗതാഗത കുരുക്കുകൾ കുറയ്ക്കുകയും രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ റോഡുകളിൽ ഒന്നിന്റെ ഗതാഗതം ലളിതമാക്കുകയും ചെയ്യും. വടക്കൻ ഓസ്ട്രേലിയയുടെ ഭാഗങ്ങളിൽ ഈ വാരാന്ത്യത്തോടെ വെള്ളപ്പൊക്ക മുന്നറിയിപ്പ് നൽകി കാലാവസ്ഥാ വകുപ്പ്. നോർത്തേൺ ടെറിട്ടറിയുടെയും പടിഞ്ഞാറൻ ക്വീൻസ്ലാൻഡിന്റെയും തെക്ക് കിഴക്കൻ ഭാഗങ്ങളിലും ഈ ആഴ്ച ആദ്യം മഴ കനത്ത നാശം വിതയ്ക്കും. വടക്കൻ ഓസ്ട്രേലിയയിലേക്ക് നീങ്ങുന്ന ന്യൂനമർദ്ദമാണ് കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാകുന്നത്. ചില പ്രാദേശിക മേഖലയിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നൂറ് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. മഴയ്ക്ക് പിന്നാലെ കഠിനമായ ഇടിമിന്നലിനുള്ള സാധ്യത മുന്നറിയിപ്പും കാലാവസ്ഥാ വകുപ്പ് നൽകുന്നുണ്ട്. ബ്രിസ്ബെയിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ത്രീ കുത്തേറ്റ് മരിച്ച സംഭവത്തിൽ പ്രതിയെന്ന് സംശയിക്കുന്ന ആളെ ബ്രിസ്ബെയിൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്നലെ വൈകുന്നേരമാണ് സംഭവം. ഗുരുതരമായി കുത്തേറ്റ നിലയിൽ സ്ത്രീയെ കണ്ട അയൽവാസികളാണ് പോലീസിൽ വിവരം അറിയിക്കുന്നത്. തുടർന്ന് പോലീസ് എത്തി അടിയന്തര ചികിത്സ സ്ത്രീക്ക് ലഭ്യമാക്കിയെങ്കിലും മരണപ്പെട്ടതായി അറിയിച്ചു. സംഭവശേഷം വീട്ടിൽ നിന്ന് ഒരാൾ ഇറങ്ങിപ്പോയതായി ദൃക്സാക്ഷികൾ പറഞ്ഞതനുസരിച്ച് പോലീസ് ഹെലികോപ്റ്ററും ഡോഗ് സ്ക്വാഡും ഉൾപ്പെടെ വലിയ തിരച്ചിൽ പ്രദേശത്ത് നടത്തിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ വിമാനത്താവളത്തിലെത്തിയതായി പോലീസിന് വിവരം ലഭിച്ചത്. പാർക്കിംഗ് സ്ഥലത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്നുണ്ടായ ക്രൂരാക്രമണത്തിൽ അറസ്റ്റിലായ പ്രതിക്ക് തടവ് ശിക്ഷ വിധിച്ച് കോടതി. മുപ്പത്തിനാല് വയസ്സുകാരനായ യുവാവാണ് മധ്യവയസ്കന് നേരെ ക്രൂരമായ ആക്രമണം നടത്തിയത്. കാർ പാർക്കിംഗ് സ്ഥലത്തെ ചൊല്ലിയുള്ള തർക്കം പെട്ടെന്ന് രൂക്ഷമാവുകയും യുവാവ് മധ്യവയസ്കന് നേരെ വണ്ടിയിടിച്ച് കയറ്റുകയുമായിരുന്നു. തുടർന്ന് ഗുരുതര പരിക്കേറ്റ മധ്യവയസ്കൻ മണിക്കൂറുകളോളം ചികിത്സ ലഭിക്കാതെ റോഡിൽ കിടന്നെന്നും കോടതി കണ്ടെത്തി.
This part of the program sponsored by Tharawad Restaurant, Corinda, Brisbane. കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്ബെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് തറവാട് റെസ്റ്റോറന്റ്.
നോട്ടീസ് നൽകി ഇരുപത്തിനാല് മണിക്കൂറിനകം വീടുകൾ പൊളിച്ചത് ഞെട്ടിക്കുന്നെന്ന് സുപ്രീം കോടതി. ഉടമകൾക്ക് അപ്പീൽ നൽകാനുള്ള സമയം പോലും നൽകാതെയാണ് ഉത്തർപ്രദേശ് സർക്കാർ വീടുകൾ പൊളിച്ചു കളയുന്നതെന്നും സുപ്രീം കോടതി കുറ്റപ്പെടുത്തി. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലെ വീടുകൾ പുനർനിർമ്മിക്കുവാനും സുപ്രീം കോടതി അനുമതി നൽകി. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായുള്ള ടൗൺഷിപ്പ് നിർമ്മാണത്തിന്റെ തറക്കല്ലിടൽ തറക്കല്ലിടൽ ചടങ്ങ് ഈ മാസം ഇരുപത്തിയേഴിന് നടത്താൻ ഹൈക്കോടതിയുടെ അനുമതി. ഏറ്റെടുക്കുന്ന ഭൂമിക്ക് സർക്കാർ നിശ്ചയിച്ച പ്രതിഫലം കുറഞ്ഞുപോയെന്നാരോപിച്ച് എൽസ്റ്റൺ എസ്റ്റേറ്റ് ഉടമകൾ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം.
കണ്ണൂർ ആറളം ഫാമിലെ വന്യജീവി ആക്രമണം തടയാൻ നടപടികൾ സ്വീകരിക്കാത്തതിൽ സർക്കാരിന് ഹൈക്കോടതിയുടെ അതിരൂക്ഷ വിമർശനം. ഹൈക്കോടതി ഇടക്കാല ഉത്തരവിലൂടെ നൽകിയ നിർദ്ദേശങ്ങൾ സർക്കാർ പാലിച്ചില്ലെന്ന് ഡിവിഷൻ ബെഞ്ച് കുറ്റപ്പെടുത്തി. ഗോവൻ യുവതിയെ മദ്യലഹരിയിൽ കാറിടിപ്പിച്ച് തെറിപ്പിച്ച കേസിൽ പ്രതി അറസ്റ്റിൽ. ചാലക്കുടി സ്വദേശി യാസിറിനെതിരെയാണ് കടവന്ത്ര പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ബൈക്ക് യാത്രികനുമായുള്ള ചേസിംഗിനിടെയായിരുന്നു അപകടം. മദ്യലഹരിയിൽ പ്രതി നടത്തിയ കാർ ചേസിംഗാണ് അപകടത്തിൽ കലാശിച്ചത്. പാലക്കാട് വിരമിച്ച അധ്യാപികയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. നാട്ടുകൽ കുണ്ടൂർക്കുന്ന് സ്വദേശിയും തച്ചനാട്ടുകര ഹയർ സെക്കൻഡറി സ്കൂളിലെ വിരമിച്ച സംസ്കൃത അധ്യാപികയുമായ പാറുക്കുട്ടിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീടിന്റെ അടുക്കളയോട് ചേർന്നുള്ള കിടപ്പുമുറിയിൽ കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.